അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ലെസ്ബിയൻ കപ്പിൾ അഥവാ ലോകത്ത് തന്നെ ഗിന്നസ് ബുക്കിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരേ ഒരു കപ്പിൾസാണ് യഥാർത്ഥത്തിൽ നൂറ ഹാദില എന്നു പേരായ ആ ലെസ്ബിയൻ കപ്പിൾസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഏറ്റവും ശപിച്ചു പറഞ്ഞത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് സ്വവർഗ വിവാഹം അഥവാ സ്വവർഗരതി. അങ്ങനെ ഒരു വിവാഹമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് സ്വവർഗ വിവാഹം എന്നതിനെക്കുറിച്ച് യാതൊരു ഒരു നിയമവും ഇപ്പോൾ ഇല്ല. കാരണം അങ്ങനെ ഒരു അവർ ഇണകളാണ് എന്ന് വരുത്തി തീർക്കാൻ രാജ്യത്ത് യാതൊരു നിയമവും ഇപ്പോൾ ഇല്ല. അതിനുവേണ്ടി കുറേ തുനിഞ്ഞു നോക്കി. മാത്രമല്ല, പിന്നെ നിങ്ങൾക്കൊരു കുട്ടി വേണ്ടേ എന്ന ചോദ്യത്തിന് ആ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾ ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല, ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ വിവാഹിതരാണോ, നിങ്ങൾക്ക് കപ്പിൾസാണ് അഥവാ വധുവരന്മാരാണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് രേഖ വേണ്ടേ എന്ന ചോദ്യത്തിന് ഇല്ല, ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് വിവാഹം പരസ്പരം ചെയ്യണ്ടേ എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് വെഡ്ഡിങ് ആനിവേഴ്സറി നടത്തണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെയൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല, അങ്ങനെയൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല എന്നുള്ള മറുപടിയാണ്. അതോടൊപ്പം ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു വലിയ ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് സെക്സ് റാക്കറ്റ്, തട്ടിപ്പ് എന്തൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തട്ടിപ്പിനെ സംബന്ധിച്ച് അവരും പെട്ടിട്ടുണ്ട്. അതാണ് ആ സ്ത്രീ പറയുന്നത്. ഏത് ഈ ആദില എന്ന് പേരായ പെണ്ണ് പറയാണ് എന്നത്, അത് ഞങ്ങളെ വിശ്വസിച്ചിട്ടാണ് ആളുകളൊക്കെ ഇതിലേക്ക് വന്നത്. ഇവരെ വിശ്വസിക്കുക എന്ത്, സ്വന്തം മാതാപിതാക്കളെ പോലും അവിശ്വസിച്ച, ഈ സമുദായത്തിന്റെ നിയമനിർദ്ദേശങ്ങളെ അവിശ്വസിച്ച, മഹത്തായിട്ടുള്ള പാരമ്പര്യത്തെ നിന്ദിച്ച ലോകത്ത് ഇത്ര വലിയ ഫ്രോഡുകൾ ഉണ്ടാകുമോ? എന്നിട്ട് ആ ഫ്രോഡുകളെ വിശ്വസിച്ചു എന്നാണ് ഈ ആദില എന്നു പേരായ പെൺകുട്ടി ഒരു ചാനലിനോട് പറയാണ്. കാരണം ഞങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണ് മറ്റുള്ളവർ ചേർന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും പൈസ പോയി, അതോടൊപ്പം തന്നെ ആ ഞങ്ങളെ വിശ്വസിച്ചവർക്കും പോയി. ഇതിന്റെ പിന്നിലൊക്കെ വമ്പൻ കണ്ണികളാണ്. കാരണം എന്താ അറിയോ, ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ജീവിക്കാൻ വകുപ്പുകളൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഏതെങ്കിലും രീതിയിൽ പണം കണ്ടെത്തേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പൊ ഏ അതായത് നിക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ അഥവാ പണം നഷ്ടപ്പെടുമ്പോൾ വാടക കൊടുക്കണം, ജീവിക്കണം, മറ്റു അടിച്ചു പൊളിച്ച് ജീവിക്കണം, സ്വാഭാവികമായിട്ടും അത് അങ്ങനെ വേണമല്ലോ. അപ്പൊ അതുപോലെ തന്നെ അവരുടെ മറ്റു ആവശ്യങ്ങളൊക്കെ നിറവേറ്റണം. എന്താവശ്യങ്ങളൊന്നും പറയാൻ വയ്യ. വളരെ വിഷമകരമായ ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് യാതൊരു ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ഇത് എത്ര കാലത്തേക്കാണ് ലോകത്ത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക? മാത്രമല്ല, ഇവർക്ക് അവരുടെ വികാര ശമനത്തിനാണ് ഇപ്പോൾ സ്വവർഗരതിയുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നത്. എങ്ങനെ തന്നെയായാലും അള്ളാഹു വഖലഖനാകും അസ്വാജ എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, അതിൻ്റെ സൃഷ്ടികളായ മനുഷ്യരെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവുള്ള റബ്ബാണ് മനുഷ്യർക്ക് ഒരു വ്യക്തമായിട്ടുള്ള ഉത്ബോധനം നൽകിയിട്ടുള്ളത്. എന്താ പറഞ്ഞത്? നമ്മുടെ സമൂഹത്തിന്റെ ബാധ്യത ആലോചിച്ച് നോക്ക്. കുടുംബത്തിലെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ബാധ്യത, കുടുംബത്തിലെ ബന്ധപ്പെട്ടവരുടെ ബാധ്യത, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ വാങ്കിഹുൽ അയാമാ മിങ്കും എന്ന വചനത്തിലൂടെ അള്ളാഹു സത്യവിശ്വാസികളെ ഉത്ബോധനം ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടി? ഈ ഒരു ഒരു ഘടകം, ഒരു ഘടനയാണ് യഥാർത്ഥത്തിൽ ഒരു ഘടനയാണ് ഇണകൾ എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് കാണാൻ കഴിയും മൃഗങ്ങൾ എന്ന് പറയുന്നത്. ആ മൃഗങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു സ്വവർഗരതി അവരിൽക്കിടയിലില്ല. മനുഷ്യരല്ലാത്ത ഒറ്റ ജീവജാലങ്ങളിലും ഈ സ്വവർഗരതി നിലവിലില്ല. കാരണം അവര് അള്ളാഹു എല്ലാത്തിനെയും പടച്ചിട്ടുള്ളത് അതാണ്. വഖലഖനാകും അസ്വാജ, എല്ലാത്തിൽ നിന്നും ലോകത്ത് ഇണകളെ സൃഷ്ടിച്ചു. വഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർദ് എന്നാ പറഞ്ഞത്. വഖലഖൽ അസ്വാജ കുല്ലഹ, എല്ലാ വസ്തുക്കളും, ഇലക്ട്രോൺ, ന്യൂട്രോൺ, ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇലക്ട്രോൺ, പ്രോട്ടോൺ, അതാണ് ഇലക്ട്രോൺ, പ്രോട്ടോൺ, ഇത് രണ്ടും അവിഭാജ്യ ഘടകങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സിസ്റ്റമാണ് ലോകത്ത് അള്ളാഹു ചെറിയ ഒരു ആറ്റത്തിൽ പോലും അങ്ങനെ വെച്ചിട്ടുണ്ട്. അഥവാ അതൊരു പ്രാപഞ്ചിക നിയമമാണ്. കാരണം അങ്ങനെ ഈ പ്രപഞ്ചത്തെ നിലനിർത്തിക്കൊണ്ട് വന്നിട്ടുള്ളൂ. അങ്ങനെ അതിന് പ്രത്യുൽപാദന പ്രക്രിയ അതാണ്. ആ പ്രത്യുൽപാദന പ്രക്രിയ രൂപപ്പെട്ട് വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇണകളിൽ നിന്ന് മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. അല്ലാതെ ഒരൊറ്റ പോസിറ്റീവിൽ നിന്ന് അത് വരില്ല. പോസിറ്റീവും നെഗറ്റീവും വേണം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിന്റെ ആ പ്രകൃതി നിയമവിരുദ്ധം അങ്ങനെയാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണ് അങ്ങനെ പ്രകൃതി വിരുദ്ധം നടത്തി എന്ന് പറയുന്നത്. അത് നമ്മുടെ ഭരണഘടനയിലും അതൊരു കുറ്റമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പൊ ഈ സാഹചര്യത്തിലാണ് നഗരം. മാത്രമല്ല, ഒരു വിശ്വാസികളെ സംബന്ധിച്ച് ഭയപ്പെടേണ്ടത്, നല്ല മതപരമായ വിദ്യാഭ്യാസം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ പെൺകുട്ടികൾ ഇത്തരത്തിൽ ഒരു ഏറ്റവും തുല്യതയില്ലാത്ത ഹീനതയിലേക്ക് എടുത്തു ചാടിയത്. നമ്മൾ പറയാറുണ്ട് മാതാപിതാക്കളെ കൊണ്ട് അല്ലേ, സ്വാഭാവികമായിട്ടും ഈ പെൺപിള്ളേരെ അല്ലെങ്കിൽ ഈ ആൺപിള്ളേരെ വടക്കാക്കിയത് ആ രക്ഷിതാക്കളാണെന്ന് അല്ലേ? തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ അങ്ങനെയല്ല. ആ രക്ഷിതാക്കൾ ഇവരെ നന്നായിട്ട് തന്നെയാണ് വളർത്തിയത്. ഈ പറയുന്ന നൂറ എന്ന് പേരായ പെൺകുട്ടി ഖുർആൻ ഹിഫ്ളുള്ള പെണ്ണാണ്. അതോടൊപ്പം തന്നെ ഈ ആദില എന്ന പേര് അത്ര ഇല്ലെങ്കിലും ഈ ആദില എന്ന പെണ്ണിന്റെ ഈ ചതിയിൽപ്പെട്ടാണ് നൂറ ഈ കോലത്തിലായത്. മാത്രമല്ല, ആലോചിച്ച് നോക്കൂ, തങ്ങളുടെ പെൺകുട്ടി പേരക്കുട്ടികളെ അതുമായുള്ള അനന്തര സംവിധാനത്തെ, ഒരു മകൾ പിറന്നാൽ ആ കുടുംബത്തില് ഏകദേശം പത്തിരുപത്തെട്ട് വയസ്സായിട്ടുള്ള പ്രായമുള്ള ഈ പെൺകുട്ടികളെ ഏകദേശം അഞ്ചെട്ട് കൊല്ലം മുമ്പ് വിവാഹം ചെയ്യപ്പെടേണ്ട പ്രായമാണ്. അവർക്ക് സ്വാഭാവികമായിട്ട് കുട്ടികൾ ഉണ്ടാവണം. ആ കുട്ടികളെ ലാളിച്ചു കൊണ്ട് നടക്കേണ്ട അവിടുത്തെ മുത്തച്ഛന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ വല്യപ്പമാരുണ്ട്, വല്യമ്മമാരുണ്ട്. നോക്കണോ, ലോകത്തിന്റെ ഒരു പ്രക്രിയയാണത്. ലോകത്ത് ഒരു കുടുംബ സിസ്റ്റമാണത്. ആ സിസ്റ്റത്തിന് വിരുദ്ധമായിട്ട് ആ കുട്ടികളെ താരാട്ടുപാടി, ആലോചിച്ച് നോക്ക്, ആ കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നു, ആ കുട്ടികൾക്ക് ജന്മം നൽകി, ആലോചിച്ച് നോക്ക്. അതൊരു എന്തൊരു ഉദാത്തമായ ജീവിതത്തിന്റെ മഹത്തായ സന്ദേശമാണ് കാണിക്കുന്നത്. അതിന് പകരമായിട്ട് ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേവലം ഏതോ റൂമുകളിൽ നിന്ന്, ഏതോ ഫ്ലാറ്റുകളിൽ, അപരിചിതമായ ഫ്ലാറ്റുകളിൽ നിന്ന് ജീവിക്കാൻ പോലും വകയില്ലാത്ത രീതിയിൽ സ്വന്തമായിട്ട് പണം കണ്ടെത്തുന്നു. എങ്ങനെ? എന്തു പണമാണ് ഇവർക്ക് കണ്ടെത്താൻ കഴിയുക? അറിഞ്ഞിടത്തോളം ഇവർക്ക് അത്ര വലിയ ജോലിയൊന്നുമില്ല. ജോലിയെന്ന് പറയുന്ന സർക്കാർ ജോലിയൊക്കെ കിട്ടിയെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ല നിലക്ക് ഇന്ന് കാണുന്ന രീതിയിൽ അടിച്ചു പൊളിക്കാൻ അവർക്ക് പറ്റൂ. അപ്പൊ അതൊന്നും അവർക്കുള്ളതായിട്ട് കേൾക്കുന്നില്ല. പിന്നെ അവരെന്താണ് ചെയ്യുന്നത്? അപ്പൊ അത്തരത്തിലുള്ള ഒരു ഒരു അവസ്ഥയിലാണ് മുഹമ്മദ് ജംഷീദ് എന്ന് പേരായ അവിടുത്തെ ഒരു ഒരു എന്താ പറയുക, സാധാരണ രീതിയിൽ വട്ടമിട്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള ഈ എന്താ പറയുക കുസുമങ്ങളെ അല്ലെങ്കിൽ പൂവുകളെ വട്ടമിട്ട് വണ്ടുകൾ നടക്കുമല്ലോ, സ്വാഭാവികമല്ലേ? ആ വണ്ട് സ്വാഭാവികമായിട്ടും ഈ പെണ്ണുങ്ങളെ കൈക്കരുത്തുള്ള ആരും കൂടെയില്ല എന്ന് മനസ്സിലാകുമ്പോൾ ആരും ഇവർക്ക് ഈ പെൺ പെൺകരുത്ത് കാണിക്കാൻ വേണ്ടി തന്നെ തന്നെ ആ പെൺകരുത്ത് ഇപ്പൊ ആ പെണ്ണ് പറയുന്നതിൽ കാണുന്നുണ്ട്. തികച്ചും നിസ്സഹായായും ബലഹീനയായും പ്രത്യക്ഷപ്പെട്ടു. ആലോചിച്ച് നോക്കി, എന്തുമാത്രം ദുഃഖകരം, പരിഹാസകരം. എന്നിട്ടിപ്പോ എന്താ പറയുന്നത്? ഞങ്ങൾക്കൊരു വിശ്വാസ്യതയുണ്ട്, ആ വിശ്വാസ്യതയുടെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ളവരും കൂടെ ഈ ഈ പാക്കേജുകളിൽ പങ്കാളികളായി പണം പോയത്. ആലോചിച്ച് നോക്ക്. അപ്പൊ എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത്, എന്താണ് പറയുന്നത്, ഒന്നും ആർക്കും അറിഞ്ഞുകൂടാ. ഇതൊക്കെ ബന്ധപ്പെട്ട ഇവിടുത്തെ പോലീസ് അധികാരികൾ അന്വേഷിക്കേണ്ട കേസുകളാണ് യഥാർത്ഥത്തിൽ. ആലോചിച്ച് നോക്ക്, അള്ളാഹുവെ, ഇത്തരത്തിലുള്ള ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേറെ തുല്യതയില്ലാത്ത മഹാപാപമായിട്ട് അള്ളാഹു മഹാപാപത്തിന് പുറത്താണ്. ആ ഇന്നക്കും ലതഅതൂന റിജാല ശഹവതൻ മിൻ ദൂനിൻ നിസാ ബൽ അന്തും ഖൗമുൻ മുസ്രിഫൂൻ. അള്ളാഹു പറഞ്ഞ ഇത്രയേറെ എത്രയേറെ പരുക്കേൽപ്പിച്ചു അള്ളാഹു ആ പ്രദേശത്തെ. സദൂം പട്ടണം എന്ന് പറയുന്ന ആ പട്ടണത്തിൽ മനുഷ്യന്മാർ സ്വവർഗരതിയിലേക്ക് ഉയർന്നു വന്നപ്പോൾ മഹാനായ ലൂത്ത് പ്രവാചകന്റെ കാലഘട്ടത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ വിശുദ്ധ ഖുർആനിലേക്ക് നമ്മളിലേക്ക് അള്ളാഹു പറഞ്ഞു തന്നതാണ്, ആ ഇന്നക്കും ലതഅതൂന റിജാല ശഹ്വ. അവർക്ക് പെണ്ണുങ്ങൾക്ക് പകരം പെണ്ണുങ്ങൾ മതി. നോക്കണോ, ആണുങ്ങൾക്കോ ആണുങ്ങളും ആണുങ്ങളും മതി. അവരുടെ ആഗ്രഹങ്ങള് ആ ഇന്നക്കും ലതഅതൂന റിജാല ശഹ്വ. നോക്കണം, പുരുഷന്റെ ആശ പുരുഷനിലേക്ക് പോകുന്ന വൈകൃതമായ ഒരു രീതി സ്വീകരിച്ചവരായിരുന്നു അവർ. ആ ഇന്നക്കും ബൽ അന്തും ഖൗമുൻ മുസ്രിഫൂൻ. അതാണ് ഇസ്രാഫ് എന്ന് പറയും അറബിയിൽ. എന്തൊരു പരിധി വിട്ട സമൂഹമായിരുന്നു അവര്. അതിനെ നോക്കണം, അള്ളാഹു എന്തു ചെയ്തു? ഭൂമിയിൽ തന്നെ പ്രത്യക്ഷത്തിൽ ശിക്ഷിക്കാൻ കാരണമായി. നാളെ പരലോകത്തേക്ക് അള്ളാഹു നിലപാടുകൾ അഥവാ നടപടി നാളത്തേക്ക് മാറ്റിവെക്കാതെ ഇന്ന് ഭൂമിയിൽ തന്നെ ശിക്ഷ നടപ്പാക്കിയിട്ടുള്ള സംഭവങ്ങളിൽ ഒന്നാണ് സദൂം പട്ടണം എന്ന് പറയുന്ന ആ പട്ടണത്തിലെ സ്വവർഗരതിക്കാരെ അള്ളാഹു ശിക്ഷിച്ചതിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നത്. എന്ത് എങ്ങനെയാണ് അത്? വളരെ വളരെ പരിതാപകരമായ രീതിയിലാണ് ശിക്ഷിക്കപ്പെട്ടത്. നോക്കണം, വജഅൽനാ അലിഹ സാഫിലഹ വഅംതർനാ അലൈഹിം ഹിജാറതൻ മിൻ സിജ്ജീലിൻ മൻദൂദ് എന്ന് പറഞ്ഞത് ഗന്ധകം നിറച്ച കല്ലുകൾ കൊണ്ട് പല, നോക്കണം, നരകാഗ്നിയിൽ നിന്ന് കല്ലുകൾ തള്ളുകയും മലക്കുകൾ, എന്നിട്ട് ഭൂമി കിടുകിട മറിച്ചിടപ്പെടുകയും ചെയ്തു. ഇപ്പോഴും അവിടെ പരിശോധിക്കുന്ന, ഇപ്പോൾ ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവേഷണങ്ങളിൽ പറയുന്നത് സദൂം പട്ടണം എന്ന് പറയുന്ന ആ പട്ടണ പ്രദേശത്ത് ജീവജാലങ്ങളില്ലെന്ന് മാത്രമല്ല, അവിടെ ഒരു പ്രത്യേക മണ്ണുണ്ട്. അത് ഞാനങ്ങനെ ഉണ്ടാക്കി പറയല്ല. ആ മണ്ണില് ജൈവ ഘടകങ്ങളിൽ നിന്നുള്ള ഫോസ്ഫറസ് അതിശക്തമായിട്ട് ഗന്ധകം, അതാണ് ഗന്ധകത്തിന്റെ കല്ലുകൾ എന്നാണ് അള്ള പറഞ്ഞത്. വജഅൽനാ ഹിജാറതൻ മിൻ സിജ്ജീലിൻ മൻദൂദ് എന്നാ പറഞ്ഞത്. ഗന്ധകത്തിന്റെ കല്ലുകൾ നരകാഗ്നിയിൽ നിന്ന് അള്ളാഹു എടുത്തെറിയുകയും ചെയ്തിട്ടുള്ള പ്രദേശമാണ് സദൂം. ഇന്ന് ശാസ്ത്രലോകം അത് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോഴും സദൂം പട്ടണത്തിലെ മണ്ണ് പരിശോധിച്ചാൽ അവിടുത്തെ ജൈവഘടകങ്ങളിൽ ഫോസ്ഫറസിന്റെയും ഗന്ധകത്തിന്റെയും അളവ് കൂടുതലാണെന്നും അതുകൊണ്ട് അവിടെ കൃഷിയൊന്നും തന്നെ ഉണ്ടാവുകയില്ലെന്നും അത് പുറത്തേക്ക് മാറ്റി മറ്റു മണ്ണുകളോട് ചേർത്താൽ നല്ല സമൃദ്ധമായ കൃഷി വളരുമെന്നുമാണ് ശാസ്ത്രം പറയുന്നത്. ഞാനിപ്പത് നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടിയൊന്നും പറയില്ല, വിശുദ്ധ ഖുർആനിൽ ഇത് പറഞ്ഞു വെച്ചതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അത്രയേറെ ദൈവകോപത്തിന് പാത്രമായ ജനവിഭാഗം ഏത് എന്ന് ചോദിക്കപ്പെട്ടാൽ അത് സ്വവർഗര സ്വവർഗരതി നടത്തിയിട്ടുള്ള, അഥവാ അത് സഡോമിസ്റ്റുകൾ എന്നാണ് അറബിയിൽ പറയ ഇംഗ്ലീഷിൽ പറയുന്നത്. ഈ ഈ പറയുന്ന സ്വവർഗരതിക്ക്. അതാണ് ഇപ്പൊ നമ്മൾ സദോം പട്ടണവുമായി ബന്ധപ്പെട്ട് സഡോമിസ്റ്റുകൾ എന്ന് പറയുന്നത്. അവരെ കൂടുതലായിട്ട് അത് പരിഷ്കൃത രാജ്യമായ വെസ്റ്റേൺ കൺട്രികളാണ് ഈ ഈ സ്വവർഗരതികളോട് കൂടുതൽ താല്പര്യമുള്ളത്. കാരണം അവർക്ക് സ്വാഭാവികമായിട്ടും എല്ലാവരെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തമ്മാടികൾക്ക് പിന്നെ സ്വാഭാവികമായിട്ട് സ്വവർഗ വിവാഹമൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. അതുപോട്ടെ, മാത്രമല്ല നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. ഞാൻ അതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം. നമ്മൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ടല്ല, ഈ കുട്ടികളുടെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ ദുർറിയാത്തിനാ ഖുർറത അയ്യുൻ. ആലോചിച്ച് നോക്കണം. അള്ളാഹുവേ, ഞങ്ങൾക്ക് മനസ്സ് കൺകുളിർമയാകുന്ന മക്കൾ, അതുവഴി പേരക്കുട്ടികൾ. നോക്കണം, അത് എന്ത് അത് കൺകുളിർമ തന്നെയല്ലേ ആ പേരക്കുട്ടികളൊക്കെ എടുത്ത് ഉമ്മ വെക്കുമ്പോൾ, ആ പേരക്കുട്ടികളൊക്കെ താലോലിക്കുമ്പോൾ. നമ്മൾ എനിക്കുമുണ്ട് രണ്ട് അഞ്ചാറ് പെൺകു പേരക്കുട്ടികൾ. സ്വന്തം മക്കളോടുള്ളതിനേക്കാൾ നമുക്ക് ആ പേരക്കുട്ടികളോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവും ആ താലോലിക്കുമ്പോൾ. അവർ വലുതായാലും അങ്ങനെ തന്നെ. അപ്പൊ ആ കുടുംബ സങ്കല്പത്തെ മുഴുവൻ അട്ടിമറിച്ചു. എന്നിട്ട് തൊട്ടപ്പുറത്ത് താമസിച്ചിട്ടും ഇപ്പുറത്ത് താമസിച്ചിട്ടും ഒരു ഒരു അവര് അവര് ഈ രണ്ട് പെൺകുട്ടികളും പറയാണ്, മാതാ മാതാപിതാക്കളെ കുറിച്ച് അള്ള പറയ ഇവർ പറയുന്നത്. അള്ളാഹു പറയാണ്, വലാ തക്കുല്ലഹുമാ ഉഫിൻ, ചേന്ന് പോലും അവരോട് നിങ്ങൾ പറയരുത്. ആ പറയ അന്ന് അള്ളാഹു വിരോധിച്ച ആ പിള്ളേരാ പറയുന്നത്, അവര് ഒരു അയാള് ഇയാള്. വലാ തക്കുല്ലഹുമാ ഉഫിൻ, ചേന്ന് പോലും പറയരുത്. വലാ തക്കുല്ല വലാ തൻഹർഹുമാ വകുല്ലഹുമാ കൗലൻ കരീമാ, വളരെ മാന്യമായി കൊണ്ടല്ലാതെ അവരോട് സംസാരിക്കരുത്. നോക്കണോ, ഇത്തരത്തിൽ പഠിക്കണമെങ്കിൽ വിശുദ്ധ ഖുർആന്റെ ഭാഷ പഠിക്കണം, വിശുദ്ധ ഖുർആൻ പഠിക്കണം. അതൊന്നും പഠിപ്പിച്ചോ എന്നൊന്നും നമ്മൾക്ക് വേണ്ടത്ര അറിയില്ല, അതെന്താ അള്ളാഹു ആലം. അപ്പോൾ ആ ചിട്ടയിൽ ഈ പിള്ളേർ ഏത് രീതിയിലേക്ക് വഴിമാറുന്നുവോ അതൊന്ന് ശ്രദ്ധിക്കേണ്ടത് ചെറുപ്പം തൊട്ടേ ഉണ്ടാവേണ്ടതായിരുന്നു. ഈ നാലു കണ്ണുണ്ടാവണം. മാതാപിതാക്കൾക്ക് കുട്ടികൾ വളരുന്ന സമയത്ത് രണ്ട് കണ്ണ് പോരാ, മറിച്ച് നമ്മളുടെ മുഖത്തിന്റെ മുമ്പിൽ രണ്ടു കണ്ണ് എന്നതുപോലെ നമ്മുടെ തലക്കു പിന്നിലും രണ്ടു കണ്ണ് വേണം എന്ന് പറഞ്ഞാൽ അത്രക്ക് സി സി ടി വി പോലും തലക്ക് പിന്നിൽ ഘടിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് ആർക്കാ നഷ്ടമുണ്ടാകുന്നത്? ആദ്യം മാതാപിതാക്കൾക്ക് തന്നെ. എല്ലാവരും കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയോ നിന്ദിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഈ മാതാപിതാക്കളെയാണ്. അള്ളാഹുവേ, അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിർഭാഗ്യവാന്മാരും നിന്ദ്യരും ആയിട്ടുള്ള മക്കളെ ഞങ്ങൾക്ക് തരരുതേ അള്ളാഹുവേ. അള്ളാഹുവേ, അത്തരത്തിലുള്ള നിർഭാഗ്യന്മാരായ മാതാപിതാക്കളായി ഞങ്ങളെ നീ മാറ്റരുതേ അള്ളാഹുവേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരലോകത്ത് ആർക്ക് പരലോകത്ത് മുറിഞ്ഞു പോവാത്ത പ്രതിഫലമേത് എന്ന ചോദ്യത്തിന് അള്ളാഹുവിൻ്റെ റസൂൽ മറുപടി പറഞ്ഞത്, നമ്മൾ ഓതിക്കഴിക്കുന്ന മൗലിദല്ല, നമ്മൾ അവർക്ക് വേണ്ടി കത്തപ്പുര കെട്ടി ഓതുന്നതല്ല, ആലോചിച്ച് നോക്ക്, അവർക്ക് വേണ്ടി മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതല്ല. അള്ളാഹുവിൻ്റെ റസൂലാകുന്ന ഒരു പ്രവാചകൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്നും മുറിഞ്ഞു പോവാത്ത പ്രതിഫലം ഖബറിലേക്ക് ലഭിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, അതിലൊന്ന് സാലിഹത്തായിട്ടുള്ള മക്കളുടെ പ്രാർത്ഥന എന്നാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്ക്, അള്ളാഹുവിന്റെ റസൂൽ സലാസ മറാത്ത് എന്നാ പറഞ്ഞത്. മൂന്ന് തവണ ഒരു കാര്യം ആവർത്തിച്ച് നബി തങ്ങൾ പറഞ്ഞാൽ അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയാണ്. മൂന്ന് തവണ സലാസ മറാത്ത് നോക്കണം. വലദൻ സാലിഹൻ യദ്ഹു ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. അതാണ് മരിച്ചാലും മുറിഞ്ഞു പോകാത്ത, അല്ലാതെ കുറെ കൊട്ടക്കണക്കിൽ മൂല്യാരെ ഇരുത്തി അടിയന്തരം കഴിച്ച് നമ്മളൊക്കെ വയറ് നിറച്ച് ഇങ്ങനെ നടന്നു പോയി ഇനി ഏതോ ഒരു ഒരു അടിയന്തരത്തിൽ ഭക്ഷണം കഴിച്ച ഒരാൾ പരിഹാസമായിട്ട് അവിടെ ഇരിക്കുന്ന ഒരു പ്രായം ചെന്ന ആളുടെ താടി പിടിച്ച് പറഞ്ഞു പോലും, അയാൾക്ക് ഈ അടിയന്തരത്തിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോലെ അറിയുള്ളൂ, ആ അടുത്ത മുത്തല്ലേ, എന്നിട്ട് നമുക്ക് ഇനി അടുത്ത് തന്നെ വന്നിട്ട് ഇയാൾ മരിച്ചാലും ഈ അടിയന്തരം കഴിച്ച് ഫുള്ളാക്ക എന്നതാണ്. അപ്പൊ അള്ളാഹുവെ, ഇത്തരത്തിലുള്ള നിർഭാഗ്യവാന്മാരായ മക്കളുടെ മാതാപിതാക്കളാക്കി ഞങ്ങളെ മാറ്റരുതേ അള്ളാഹുവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.